അർഹരായ നിരവധി പേർ ഒഴിവാക്കപ്പെട്ട് അനർഹരായ ആയിരക്കണക്കിന് പേർ ഇടം പിടിച്ച വോട്ടർ പരിഷ്കരണം കോടതി കയറുമെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ അച്ചടക്ക സമിതി അംഗം രമ്യ ഹരിദാസ്. എസ് ഐ ആർ ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി സി സി കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളും കൂടി ചേർത്ത വോട്ടുകളുടെ കണക്ക് കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതൊരു രണ്ടായിരം വോട്ട് കയറിയിട്ടുണ്ട് എന്ന് നമ്മൾ കണക്ക് കൂട്ടി കഴിയുമ്പോൾ ആ പഞ്ചായത്തിൽ വന്നിരിക്കുന്ന നാലായിരവും അയ്യായിരത്തിന് മുകളിൽ വോട്ടാണ്. അതെവിടെ നിന്ന് വന്നു? പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭയ്ക്കകത്ത് ക്രമാതീതമായിരിക്കുന്ന, അത് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്ത ആളുകളുടെ വോട്ട് എങ്ങനെ ഇതിനകത്തേക്ക് സൈറ്റിലേക്ക് കയറുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നടന്നത് ചില ഉദ്യോഗസ്ഥരുടെ അറിവോടെ. ഭരണകൂട താൽപര്യമാണ് വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ നടന്നതെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഭൂരിപക്ഷം പേരും കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളുമാണ്. കോൺഗ്രസിന്റെ ശക്തി ഇല്ലാതാക്കണമെന്ന ആഗ്രഹത്തോടെ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതിന്റെ തെളിവാണിത്. കോൺഗ്രസ് പ്രവർത്തകർ പേര് ചേർക്കുമ്പോൾ മാത്രം സിസ്റ്റം തകരാറിലാവുന്നതും സമയദൈർഘ്യം ഉണ്ടാവുന്നതും പതിവായി. ഇതിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണ്. എതിരാളികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ അനർഹരായ ആയിരക്കണക്കിന് പേരാണ് എസ് ഐ ആറിൽ ഇടം പിടിച്ചത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച് നിരവധി പേർ പരാതി നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ് വോട്ടർ പട്ടികയിലെ സുതാര്യത സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. വീടും നാടും രക്ഷിതാവുമില്ലാത്ത ആയിരക്കണക്കിന് വ്യാജ നിർമ്മിതിയിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാമെന്ന മോഹം നടക്കില്ലെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. D C C president A Thankappan അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ C Chandran, K A Thulasi, D C C secretary C Balan, T H Firoz Babu, Palayam Pradeep എന്നിവർ സംസാരിച്ചു.